രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള കേരള ഹൈക്കോടതിയുടെ സമ്മതത്തോടെ ഉണ്ടാവുന്ന ബന്ധങ്ങൾ പിന്നീട് വൈരാഗ്യം തന്നെയല്ലേ?
പരസ്പര ഒരു തരത്തിലുള്ള ബലാത്സംഗം ഉണ്ടാകുമ്പോൾ
ഇരയെ കീഴ്പ്പെടുത്താൻ വേണ്ടി മാനസികമായി ബലമായ രാഷ്ട്രീയ പ്രവർത്തനം അത് പുതുതലമുറയ്ക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കി ഒപ്പം കൂടിയും വേടന്റെയും ലൈംഗിക പീഡന കേസുകളൊക്കെ മുന്നോട്ട് വെച്ച് ഈ കേസിനെയും പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇത്രയും അഗ്രസീവായി എന്ന് തന്നെയല്ലേ പറയുന്നത്. വിജയ് ബാബുവിന്റെവരാണ് കൂടുതൽ.
ഇപ്പോൾ ജയിലിലാണ്.
ഈശ്വർ അദ്ദേഹം
നമ്മളിവിടെ ഓർക്കേണ്ടത് സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾക്ക് പല പ്രത്യേകതകളും രൂപീകരിച്ചതിന് അടിസ്ഥാന സ്ത്രീയും തന്നെ ബലാത്സംഗം ചെയ്തെന്നോ മാനഭംഗപ്പെടുത്തിയെന്നോ ഒരിക്കലും വെറുതെ പറയില്ല എന്ന ലോജിക്കിനെ പോലെ മനഃപൂർവ്വം വഞ്ചിക്കപ്പെടുന്നതും സമ്പത്ത് അപഹരിക്കുന്നതും വേറെ.
ഇത്തരം നിയമങ്ങൾ ഒരു ഭാരതീയൻ തന്നെ ഹണി ട്രാപ്പുകൾ പോലെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
അപ്പോഴേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള കേരള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങളുണ്ടെന്നറിയാം. തടഞ്ഞത് നന്നായി എന്ന് പറയുന്നവരുടെ പ്രധാന വാദം ഇത്തരം നിയമങ്ങൾ പുരുഷന്മാർക്കെതിരെ ആയുധമായി ഉപയോഗിക്കുന്നുവെന്നും പരസ്പര സമ്മതത്തോടെ ഉണ്ടാവുന്ന ബന്ധങ്ങൾ പിന്നീട് വൈരാഗ്യമുണ്ടാകുമ്പോൾ ബലാത്സംഗമായി വ്യാഖ്യാനിക്കുന്നുവെന്നുമാണല്ലോ. പല വിധത്തിലുള്ള ചോദ്യശരങ്ങളാണല്ലോ പരാതിക്കാർക്കെതിരെ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ ഉന്നയിക്കുന്നതും അതിജീവിതയെ കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കുന്നതും. വിവാഹം കഴിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്നതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. ബലാത്സംഗം ചെയ്തിട്ടില്ല എന്ന് വാദിക്കുന്നവരോട് പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ച ഒരു വാദം ഓർമ്മപ്പെടുത്തിക്കോട്ടെ. രാഹുൽ പലതവണ പരാതിക്കാരിയെ തന്റെ അടുത്തേക്ക് ക്ഷണിച്ചെങ്കിലും പരാതിക്കാരി അത് നിഷേധിക്കുകയും ഒഴിഞ്ഞു മാറുകയും ചെയ്തുവെന്നും പിന്നെ തനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ വീട്ടുകാർ സമ്മതിക്കുന്നതിന് വേണ്ടി ആദ്യം പരാതിക്കാരിയെ ഗർഭിണിയാക്കിയ ശേഷം ആ വിവരം വീട്ടിൽ അവതരിപ്പിച്ച് വീട്ടുകാരെ നിർബന്ധപൂർവ്വം കല്യാണത്തിന് സമ്മതിപ്പിക്കാമെന്നുമായിരുന്നു രാഹുലിന്റെ പ്ലാൻ. തീർച്ചയായും ഇത് കേൾക്കുന്ന ഒരു സ്ത്രീ എന്തായിരിക്കും വിചാരിക്കുക? തന്നോടുള്ള ബന്ധത്തിന്റെ സത്യസന്ധതയും തന്നെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം കൊണ്ടും രാഹുൽ ആത്മാർത്ഥമായി പറയുന്നതാണ് എന്നായിരിക്കില്ലേ? അതിൻ പ്രകാരം പരസ്പര സമ്മതത്തോടുള്ള ബന്ധം നടക്കുകയും പലതവണ ആവശ്യം കഴിഞ്ഞപ്പോൾ രാഹുൽ പതിയെ പിന്മാറുകയും ചെയ്തു. ഇതും ഒരു തരത്തിലുള്ള ബലാത്സംഗം തന്നെയല്ലേ? ഇരയെ കീഴ്പ്പെടുത്താൻ വേണ്ടി മാനസികമായി ബലം പ്രയോഗിച്ചു എന്ന് തന്നെയല്ലേ പറയേണ്ടത്? പക്ഷേ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന നല്ലൊരു വിഭാഗം പേരും പ്രത്യേക രാഷ്ട്രീയമുള്ളവരോ കോൺഗ്രസുകാരോ യൂത്ത് കോൺഗ്രസുകാരോ ഒന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ചർച്ചകളിലും വേദികളിലും കുറിക്കുകൊള്ളുന്ന ഉത്തരങ്ങൾ നൽകുകയും എതിരാളികളെ നിലംപരിശാക്കുകയും ചെയ്യുന്ന ഇത്രയും അഗ്രസീവായ രാഷ്ട്രീയ പ്രവർത്തനം അത് പുതുതലമുറയ്ക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കി ഒപ്പം കൂടിയവരാണ് കൂടുതൽ പേരും. പക്ഷേ ജനങ്ങൾ മിടുക്കിനെ അംഗീകരിച്ചതുപോലെ നല്ലൊരു വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ രാഹുലിന് കഴിയാതെ പോയി. രാഹുലിന്റെ കേസ് വന്നപ്പോ വിജയ് ബാബുവിന്റെയും വേടന്റെയും ലൈംഗിക പീഡന കേസുകളൊക്കെ മുന്നോട്ട് വെച്ച് ഈ കേസിനെയും പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ഒന്നോർക്കേണ്ടത്, പൊതുജനങ്ങൾ ഒരിക്കലും വിജയ് ബാബുവിനെയോ വേടനെയോ തങ്ങളുടെ പ്രതിനിധിയായി കാണുകയോ അവരുടെ വ്യക്തിത്വത്തെ സ്നേഹിക്കുകയോ ചെയ്തിട്ടില്ല. അവരിലെ കലാകാരനെയോ സെലിബ്രിറ്റിയോ ആണ് മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അയാളുടെ വ്യക്തിത്വം നല്ലതാണെന്ന് തിരിച്ചറിഞ്ഞ് പൊതുപ്രവർത്തന മേഖലയിൽ അയാൾക്ക് നല്ല സംഭാവനകൾ നൽകാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞ് അയാളെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് എം എൽ എ ആക്കുകയും ചെയ്തവരാണ് കേരളീയ സമൂഹം. ഒരുപക്ഷെ ഭാവിയിൽ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആവണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ച വ്യക്തി. അത്തരത്തിലുള്ള ഒരു പൊതുപ്രവർത്തകനെ ഏതു ജനങ്ങളും സ്നേഹിക്കുന്നത് അയാളുടെ വ്യക്തിത്വം കണ്ടു തന്നെയാണ്. പുറമേ കാണിക്കുന്നതല്ല അയാളുടെ യഥാർത്ഥ വ്യക്തിത്വമെന്ന് ഒരിക്കൽ തിരിച്ചറിഞ്ഞാൽ പിന്നീട് അയാൾ പൊതുപ്രവർത്തനത്തിന് യോഗ്യനല്ലെന്ന് തന്നെയാണ് സത്യം. വിജയ് ബാബുവിനെയോ വേടനെയോ ഒക്കെ അയാൾ നല്ലതല്ലെന്ന് തിരിച്ചറിഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും നമുക്ക് അവരെ അകറ്റി നിർത്താൻ സാധിക്കും. പക്ഷേ ഒരു പൊതുപ്രവർത്തകനായി എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയെ പിന്നീട് അയാൾ ശരിയല്ലെന്ന് കണ്ടാൽ അയാളുടെ ഓഫീസിലെത്തി തിരികെ വരുന്ന ഓരോ സ്ത്രീയെയും സമൂഹം മറ്റൊരു കണ്ണിലൂടെ കാണേണ്ടി വരും. അങ്ങനല്ലല്ലോ വേണ്ടത്. ഏതൊരു വ്യക്തിക്കും ഏതൊരു പരാതിയോ ഏതൊരു അപേക്ഷയോ ആ ഓഫീസിലെത്തി കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയല്ലേ ആ സ്ഥാനത്തെത്തേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് വാദങ്ങൾ ഉന്നയിച്ച് പിന്നീട് രാഹുൽ ഈശ്വർ ഇപ്പോൾ ജയിലിലാണല്ലോ. അദ്ദേഹത്തിന്റെ പ്രധാന വാദം മെൻസ് കമ്മീഷൻ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടി ഒരു കമ്മീഷൻ വേണമെന്നുള്ളതാണ്. അതിനെ സ്വാധീനിക്കും വിധം ഒരുപാട് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുമുണ്ട്. പക്ഷേ ഒന്നോർക്കേണ്ടത്, അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരിക്കലും പുരുഷന്മാർക്ക് വേണ്ടി വാദിച്ചതുകൊണ്ടല്ല. രാജ്യത്ത് ഇന്ന് നിലവിലുള്ള നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് ഇരയാക്കപ്പെട്ട ഒരു പരാതിക്കാരിയെ തിരിച്ചറിയും വിധം വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു എന്നതാണ് അവിടുത്തെ കുറ്റം. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഒരുപക്ഷെ കോടതി രാഹുൽ ഈശ്വറിനെ വെറുതെ വിട്ടെന്നിരിക്കാം. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ അറസ്റ്റിലാവുന്നത് വരെ ഈ പരാതിക്കാരിയെ തിരിച്ചറിയണമെന്ന ഉദ്ദേശത്തോടു കൂടി രാഹുൽ തന്റെ ഓരോ വീഡിയോയിലും വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരുന്നു. മാത്രവുമല്ല, സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നും പരാതിക്കാരിയുടെയും ഭർത്താവിന്റെയും വിവാഹ ഫോട്ടോ ഡിലീറ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് വീഡിയോ ഇടുകയും പൊതുജനങ്ങൾക്ക് അങ്ങോട്ടൊരു ശ്രദ്ധ കൊടുത്തതും രാഹുൽ ഈശ്വർ. നമ്മൾ ഇവിടെ ഓർക്കേണ്ടത് സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾക്ക് പല പ്രത്യേകതകളും ഉണ്ടെന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പരാതിയുമായി ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ അയാളുടെ പരാതിയിന്മേൽ മൊഴിയെടുത്ത് പരാതിക്ക് ആസ്പദമായ തെളിവുകൾ ലഭ്യമെങ്കിൽ എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ അങ്ങനെയല്ല ചെയ്യുന്നത്. സ്ത്രീകൾ പറയുന്നത് തന്നെയാണ് തെളിവായി സ്വീകരിക്കുന്നത്. ഒരു സ്ത്രീ തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയാൽ അതിന്റെ തെളിവുകൾ ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉടനടി എഫ് I R register ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയാവും ചെയ്യുക. മാത്രവുമല്ല, ഇത്തരം നിയമങ്ങൾ രൂപീകരിച്ചതിന് അടിസ്ഥാനം തന്നെ ഒരു ഭാരതീയ സ്ത്രീയും തന്നെ ബലാത്സംഗം ചെയ്തെന്നോ മാനഭംഗപ്പെടുത്തിയെന്നോ ഒരിക്കലും വെറുതെ പറയില്ല എന്ന ലോജിക്കിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. ഏതൊരു ഭാരതീയ സ്ത്രീയും തന്റെ മാനത്തിന് തന്റെ ജീവനേക്കാൾ വില നൽകുന്നു എന്നതാണ് ഇത്തരം നിയമങ്ങളുടെ ആധാരം തന്നെ. പക്ഷേ ഇപ്പോ നമുക്ക് ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളും തെളിയിക്കുന്നത് ആ കാലമൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞെന്നും അത്തരം നിയമങ്ങൾ പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞുവെന്നുമാണ്. ഒന്ന് ഓർക്കേണ്ടത്, ഈ അടുത്ത് നമ്മൾ കണ്ട ഒരുപാട് വിഷയങ്ങളിൽ പരസ്പര സമ്മതത്തോടെ ഓരോ ബന്ധങ്ങളും തുടരുകയും പിന്നീട് വൈരാഗ്യത്തിലേക്ക് വഴിമാറുമ്പോൾ അവയെല്ലാം ബലാത്സംഗത്തിന്റെ മേലങ്കി ചാർത്തി കോടതിയിലെത്തുകയും പുരുഷൻ മാത്രം തെറ്റുകാരനായി മാറുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. കൂടാതെ ഹണി ട്രാപ്പുകൾ പോലെ മനഃപൂർവ്വം വഞ്ചിക്കപ്പെടുന്നതും സമ്പത്ത് അപഹരിക്കുന്നതും വേറെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇത്തരത്തിലുള്ള നിയമങ്ങൾ പരിഷ്കരിക്കുന്നത് വരെ രാജ്യത്ത് നിലവിലുള്ള നിയമം അനുശാസിക്കേണ്ടത് രാഹുൽ ഈശ്വറിനെ പോലുള്ളവരുടെയും നമ്മളുടെയും ബാധ്യത തന്നെയാണ്. എതിർപ്പുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങൾ നിയമനിർമ്മാണ സഭകളുടെയോ രാജ്യത്തെ നീതിന്യായ കോടതികളുടെയോ ശ്രദ്ധയിൽ കൊണ്ടുവരികയോ പരിഷ്കാരത്തിന് വേണ്ടി വാദിക്കുകയോ നേടിയെടുക്കുകയോ ചെയ്യാം. പക്ഷേ ഇന്ത്യ പോലെ വോട്ട് ബാങ്ക് മാത്രം നോക്കിയുള്ള രാഷ്ട്രീയം പിന്തുടരുന്ന ഒരു രാജ്യത്ത് അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഫേസ്ബുക്കിലൂടെ തന്നെ ബന്ധപ്പെടുകയും തന്റെ ഭർത്താവിനെ കുറിച്ചുള്ള പരാതികൾ അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു പെൺകുട്ടിയെ പതിയെ തന്റെ വലയിലാക്കുകയും വിശ്വാസ്യത നേടിയെടുത്ത ശേഷം മാനസികമായി സമ്മർദ്ദത്തിലാക്കുകയും വിവാഹ വാഗ്ദാനം ചെയ്യുകയും ചെയ്ത ശേഷം ലൈംഗികമായി പലതവണ ഉപയോഗിക്കുകയും പിന്നീട് തള്ളി പറഞ്ഞുകൊണ്ട് പിൻവാങ്ങുകയും ചെയ്ത ഒരു വ്യക്തിയെ പൊതുപ്രവർത്തകനായോ രാഷ്ട്രീയക്കാരനായോ ചുമക്കേണ്ട ബാധ്യത കേരളീയ സമൂഹത്തിനില്ല. പിന്നെ രാഹുൽ ഈശ്വറിനെ പോലുള്ളവരോട് പറയാനുള്ളത്, നാലു പേർ ഒരുമിച്ചിരുന്ന് കവലപ്രസംഗം നടത്തുന്നത് പോലെയല്ല കോടതി കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക. എത്രയൊക്കെ മൗലികാവകാശങ്ങളെ കുറിച്ച് വാദിച്ചാലും അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാദിച്ചാലും ജഡ്ജിയോ മജിസ്ട്രേറ്റോ ഇരിക്കുന്ന കോടതി മുറികളിൽ ഓടിച്ചെന്ന് എല്ലാ തെളിവുകളും എടുത്ത് കാണിച്ച് നിരപരാധിയാണെന്ന് തെളിയിച്ച് ടാറ്റ പറഞ്ഞ് വരാൻ പറ്റും വിധം ഇന്ത്യൻ നീതിന്യായ നിയമവ്യവസ്ഥകൾ പുരോഗതി പ്രാപിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കണം. ഓരോ ജഡ്ജിയുടെയും കോടതി അദ്ദേഹത്തിന്റെ മാനസിക വ്യാപാരങ്ങൾക്കനുസരിച്ചോ സ്വഭാവത്തിനനുസരിച്ചോ ഓരോ ദിവസത്തെയും മൂഡനുസരിച്ചോ ഒക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം മാത്രം നിയമാനുസൃതമായി നടക്കുന്ന ഒരു സ്ഥലമായിരിക്കും. അവിടെ പോയി തന്റെ നിയമത്തിന്റെ അറിവോ വായിച്ച പുസ്തകങ്ങളുടെ കട്ടിയോ പ്രസംഗിച്ച് ജഡ്ജിയെ അമ്പരപ്പിച്ച് കയ്യടി മേടിക്കാൻ ശ്രമിക്കേണ്ടിയിരുന്നില്ല. രാഹുൽ ഈശ്വറിന്റെ ആക്ടിവിറ്റികൾ തികച്ചും ഇന്നത്തെ കാലത്ത് നൂറ് ശതമാനം ആവശ്യമായവ തന്നെയാണ്. യാഥാർത്ഥ്യം പറഞ്ഞാൽ വീട്ടിലെ വഴക്കിനോ അതിരുതർക്കത്തിനോ പോലും വെറുതെ ഒരാളെ പത്ത് ദിവസം ജയിലിൽ അടയ്ക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി മാത്രം പരാതിയുടെ ഇടയിലൂടെ ബലാത്സംഗത്തിന്റെ വകുപ്പ് കൂടി വരും വിധം പറഞ്ഞു വെക്കുന്ന രീതി അത് പരക്കെ കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. ഒന്നുകിൽ പുരുഷന്മാരുടെ സംരക്ഷണത്തിന് കൂടി നിയമങ്ങൾ കൊണ്ടുവരേണ്ടി വരും, അല്ലെങ്കിൽ ഇത്തരം കേസുകൾ സ്ത്രീകൾ നൽകുമ്പോൾ പിന്നീടത് കള്ളക്കേസുകളാണെന്ന് തെളിഞ്ഞാൽ മാതൃകാപരമായ ശിക്ഷ അവർക്ക് നൽകും വിധം നിയമം പരിഷ്കരിക്കണം. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു സ്ത്രീയെ കാണുമ്പോൾ വേട്ടക്കാരന്റെ കണ്ണിലൂടെ മാത്രം നോക്കിക്കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള വ്യക്തികളിൽ നിന്നും സ്ത്രീകളെ രക്ഷിക്കാൻ ഈ പറയപ്പെടുന്ന നിയമങ്ങൾക്ക് പോലും കഴിയാതെ പോകുന്നു എന്നതാണ് വാസ്തവം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.